തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Keezhattoor ഒറവംപുറം ജിയുപി സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെ പഠിച്ചവർ ഒത്തുകൂടി. പൂർവ്വ അധ്യാപകൻ സി ഗോപാലൻ സംഗമം ഉദ്ഘാടനം ചെയ്തു. നൂറിൽ പരം ആളുകൾ സംഗമത്തിന്റെ ഭാഗമായി.
ഒറവംപുറം ജി യു പി സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഏഴാം ക്ലാസ് പഠനം പൂർത്തിയാക്കിയവരാണ് സംഗമം നടത്തിയത്. പൂർവ്വ അധ്യാപകർക്ക് ആദരമൊരുക്കിയും അനുഭവങ്ങൾ പങ്കുവച്ചും നടത്തിയ സംഗമം പങ്കെടുത്തവർക്ക് ഹൃദ്യമായ അനുഭവം പകർന്നു. പൂർവാധ്യാപകൻ സി ഗോപാലൻ സംഗമം ഉദ്ഘാടനം ചെയ്തു.
നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എങ്കിലും ശരി, എല്ലാ ബുദ്ധിമുട്ടുകളും സഹിച്ചുകൊണ്ട് എൻ്റെ മക്കൾ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ തീർച്ചയായും വരും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഞാൻ എത്തിച്ചേർന്നത്. അപ്പോൾ ഇനിയും കുട്ടികൾ ഇതൊന്നും പോരാ, എങ്കിലും ഇത്രയും വന്നല്ലോ എന്നുള്ളതാണ് സ- സന്തോഷകരമായ കാര്യം. കാരണം ആ ബാച്ച് ഇപ്പം നിങ്ങൾ പറയുന്നത് കേട്ട സമയത്ത് ആ ബാച്ചിലുള്ള എല്ലാവരും വന്നിട്ടില്ല. അപ്പോൾ എങ്കിലും ഇത്രയും പേരെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്.
ചടങ്ങിൽ സി പി മുനീർ അധ്യക്ഷത വഹിച്ചു. പൂർവാധ്യാപകരായ ത്രേസ്യാമ്മ, ഖദീജ, മോളി, നാരായണൻ, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധികളായ ഷാഹുൽ മലയിൽ, എൻ കെ ഷാഹുൽ ഹമീദ്, സമാൻ, ഫൈസൽ, സദക്കത്ത്, സുജാത, പാണ്ടിക്കാട് കുഞ്ഞാൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.